ഇതൊരു ഹാങ്ങിങ് ഗാർഡനാണ്. ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ചെടികളും സാധനങ്ങളെല്ലാം ഈ റോപ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലവ് ചിഹ്നത്തിൻ്റെ ഇത് കാണാം. ഇത് ഫുള്ള് ചെടികളാണ്. ഈ ചെടികൾ ആ ആകൃതിയിലാക്കിയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിരിക്കുക. പിന്നെ ഒരുപാട് വെറൈറ്റി പന്നൽ ചെടികളുണ്ട്, അതും ഇതേപോലെ ഹാങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു പോട്ടിൽ ഇത് നട്ടിരിക്കുന്നതല്ല, വലിയ രീതിയിൽ തന്നെയാണ് ഈ ഓരോ പ്ലാന്റ് നിൽക്കുന്നത്, ഹാങ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരു 2-3 സ്റ്റെപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറി, ഇത് ശരിക്കൊരു ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ എന്നെങ്കിലും പറയുന്നത് പോലെ ഓരോ ഫ്ലോർ കയറി വന്നിട്ടാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. ഇത് നൂനൂച്ചി വേൾഡ് എന്ന് പറയുന്ന തായ്ലൻഡിലെ ഒരു ഗാർഡനാണ്. ഗാർഡൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതുകൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ നടന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഫുള്ള് ഗ്രീനറി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ഗ്രീനറി ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെയും ഒരു നമ്മുടെ ഒരു സാധാരണ ഒരു ചെടികളൊക്കെ വയ്ക്കുകയാണെങ്കിൽ 5 6 അടി ഉയരത്തിലേക്കാണ് മാക്സിമം ഉണ്ടാവുള്ളൂ. ഇത് 30, 40, 60 അടി ഉയരത്തിൽ നോക്കിയാണ് ഹാങ് ചെയ്ത് താഴേക്ക് ഇതിങ്ങനെ വരുന്നത്. ഇങ്ങനെ കാറ്റത്ത് കിടന്ന് ആടുന്നുണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല ഇതിൽ വലിയ ഫാനുകളും വെള്ളം വളരെ നൈസായിട്ട് സ്പ്രേ ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ചെടികൾക്കും ഒരു പ്രത്യേക ടെമ്പറേച്ചറിലാണ് ഇതെല്ലാം വളർത്തുന്നത്.